ദിയയുടെ വീട്ടിലെ ഓരോ വാർത്തയും സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു രീതിയുണ്ട്. നേരത്തെയൊക്കെ അങ്ങനെ വലിയ രീതിയിൽ വിമർശനം കാഴ്ചവെച്ചായിരുന്നു എപ്പോഴും ഏറ്റെടുക്കാറുള്ളത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോയ്ക്ക് വലിയ രീതിയിൽ ആരാധകർ പ്രേക്ഷകരെല്ലാവരും കൂടെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ദിയയും കൃഷ്ണകുമാറിനെയും കുറിച്ചുള്ള വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. ദിയയ്ക്ക് വിശക്കുന്നുവെന്നും ദിയയ്ക്ക് മഖാന കഴിക്കാൻ തോന്നുന്നുവെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ കൃഷ്ണകുമാർ അത് മകൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. കൃഷ്ണകുമാർ എന്ത് വെച്ചാലും അത് വളരെയധികം രുചികരമാകാറുണ്ട് എന്നാണ് പറയുന്നത്. അതിൽ മഖാനയാണ് ഏറ്റവും നല്ല രുചിയുള്ള സാധനമെന്ന് പറയുന്നു. നെയ്യൊക്കെ ഇട്ട് എപ്പോഴും അച്ഛൻ ചെയ്തു തരും എന്നും നെയ്യും ഉപ്പുമിട്ട് മഖാന വരട്ടിത്തരുന്നത് വളരെയധികം ടേസ്റ്റിയാണെന്ന് തനിക്ക് തോന്നാറുണ്ടെന്നും പറയുന്നു. സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെ ഇപ്പോൾ ഈ വാർത്ത വൈറലാവുകയാണ്. ദിയയ്ക്ക് രാത്രി അത് കഴിക്കണമെന്ന് തോന്നിയപ്പോൾ തന്നെ എത്തുന്നു. വിശന്നപ്പോൾ തന്നെ ഉടനെ കൃഷ്ണകുമാർ എത്തുകയായിരുന്നു. കൃഷ്ണകുമാർ തന്നെ അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. കൃഷ്ണകുമാർക്ക് വളരെയധികം പ്രിയങ്കരിയാണ് diya. ശരിക്കും പറഞ്ഞാൽ അത്രമാത്രം എപ്പോഴും കൂടെ നിൽക്കുന്നൊരു വ്യക്തിയാണ്. മറ്റുള്ള മൂന്ന് മക്കളെക്കാട്ടിലും എപ്പോഴും കൃഷ്ണകുമാർ അത് ശ്രദ്ധിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുമുണ്ട്. ആരാധകർ അതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം ഏറ്റെടുക്കാറുമുണ്ട്. ആരാധകർക്ക് നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്ന പോലെ തന്നെ ഇതിനെക്കുറിച്ചും സംസാരിക്കുന്നുവെന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പറയുന്നുമുണ്ട്. എല്ലാവർക്കും ദിയയുടെയും കൃഷ്ണകുമാറിൻ്റെയും സ്നേഹമറിയാം. സിന്ധുവും കൃഷ്ണകുമാറും എപ്പോഴും നല്ലതുപോലെ നോക്കുന്നതാണ് ദിയേനെ. ഇപ്പോൾ കൂടുതലും നോക്കും. ബേബി വന്നതിന് ശേഷം എല്ലാവരും ബേബിയെയും ദിയയും ഒരുപോലെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയാം. സാധാരണ കുഞ്ഞ് വന്നതിന് ശേഷം അമ്മയെ തഴയാറാണ് പതിവ്. എന്നാൽ ആ പതിവെല്ലാം ഇവിടെ തെറ്റിയിരിക്കുകയാണ്. ഇവർക്കിപ്പോൾ ദിയയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കൂടുതൽ താല്പര്യമാണ്. diya വീട്ടിൽ വന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും കാര്യങ്ങൾ നോക്കുന്നത് കൃഷ്ണകുമാർ തന്നെയാണ്. അദ്ദേഹം രാഷ്ട്രീയവും സാമൂഹ്യ സേവനവും അഭിനയവുമായിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഇപ്പോൾ മകൾക്ക് വേണ്ടി വീട്ടിൽ തന്നെയാണ് സമയം ചിലവഴിക്കുന്നത്. ഓഫീസിലേക്ക് അദ്ദേഹം പോകാറേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ മകളോടൊപ്പം വീട്ടിൽ തന്നെ കഴിയുന്നു. മകൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി മകൾക്ക് സന്തോഷം നൽകി കൂടെ നിൽക്കാനാണ് കൃഷ്ണകുമാർ ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. അപ്പൂപ്പനായതിൻ്റെ സന്തോഷമാണ് കൃഷ്ണകുമാറിൻ്റെ മനസ്സിലിപ്പോൾ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു സന്തോഷം തന്നെയാണ് എന്ന് കൂട്ടിച്ചേർക്കുന്നു. ആരാധകരും ഇത് തന്നെ പറയുകയാണ് എന്ന് പറയാം. പ്രേക്ഷകരും ഇത് തന്നെ മനസ്സിലാക്കുന്നുണ്ട് എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന വാർത്തകളും വൈറലാവുകയാണ്. എല്ലാവർക്കും അത് തന്നെയാണ് ആവശ്യം. എല്ലാവർക്കും അത് തന്നെയാണ് ആദ്യം അറിയേണ്ടതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. ദിയയുടെയും കൃഷ്ണകുമാറിൻ്റെയും സ്നേഹം കണ്ടു തന്നെ അച്ഛൻ മകൾ സ്നേഹം ഞങ്ങൾക്കും കൂടുതൽ മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകരടുത്ത് കമൻറ്റുമായി എത്തിയിരിക്കുകയാണ്. വളരെയധികം സ്നേഹത്തോടെ ഏറ്റെടുക്കുന്നൊരു വീഡിയോ എന്ന് തന്നെ മഖാന ഉണ്ടാക്കുന്ന വീഡിയോയെക്കുറിച്ച് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.